വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കോടതിയുടെ ജാമ്യമില്ലാ വാറണ്ട് നടപ്പാക്കാൻ പോയ താനൂർ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഡാനി അയ്യൂബ് എന്ന അയ്യൂബിനെയാണ് പിടികൂടി അറസ്റ്റ് ചെയ്തത്. ഇയാൾ തെന്നല സ്വദേശിയുടെ കാർ ആയുധവുമായി വന്ന് ആക്രമിച്ച് 2 കോടി രൂപ തട്ടിയെടുത്ത സംഘത്തിലെ പ്രധാനിയാണ്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരപ്പനങ്ങാടി ജെഎഫ്സിഎം കോടതിയുടെ ജാമ്യമില്ലാ വാറണ്ട് നടപ്പാക്കാൻ പോയ താനൂർ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ പ്രതി അയ്യൂബിനെ അറസ്റ്റ് ചെയ്തു. അയ്യൂബ് തെന്നല സ്വദേശിയുടെ കാർ ആയുധവുമായി വന്ന് ആക്രമിച്ച് 2 കോടി രൂപ തട്ടിയെടുത്ത സംഘത്തിലെ പ്രധാനിയാണ്. ഈ കേസിൽ ജാമ്യമില്ലാ വാറന്റ് പരപ്പനങ്ങാടി കോടതി പുറപ്പെടുവിച്ച് നടപ്പാക്കാൻ പോയ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് അയ്യൂബ് ആക്രമിച്ചത്. പ്രതി ചീരാൻകടപ്പുറം ഭാഗത്ത് ഉണ്ട് എന്ന വിവരം കിട്ടിയതിനെ തുടർന്ന് എഎസ്ഐ സലേഷ്, സിപിഒമാരായ അനിൽകുമാർ, പ്രബീഷ്, സുധി സുന്ദർ, ജിതിൻ എന്നീ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ പോയ സമയം പ്രതി പോലീസ് ഉദ്യോഗസ്ഥരെ തള്ളിമാറ്റി ആക്രമിക്കുകയും അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് താനൂർ ഇൻസ്പെക്ടർ കെ ടി ബിജിത്ത് മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുമായി വന്ന് പ്രതിയെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കി അറസ്റ്റ് ചെയ്തു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കുപറ്റി. താനൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പരിക്കുപറ്റിയ പോലീസ് ഉദ്യോഗസ്ഥർ ചികിത്സ തേടി. അയ്യൂബ് നിരവധി കേസുകളിൽ പ്രതിയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. താനൂർ inspector K T Bijith, sub inspector N R Sujith, ASI Salesh, Anilkumar, SCPO Sebastian, സിപിമാരായ അനിൽകുമാർ, പ്രബീഷ്, സുധി സുന്ദർ, ജിതിൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. വെട്ടം ന്യൂസ്, താനൂർ.